ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചക്കയുടെയാണ്. ഇത് അമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിനായിട്ട് നമുക്കിവിടെ കൂഴച്ചക്കയാണ് കിട്ടിയിരിക്കുന്നത്. കൂഴച്ചക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ കിലോ ശർക്കരയാണ് ഇവിടെ എടുത്തേക്കുന്നത്. പിന്നെ നെയ്ക്കകത്ത് വറുത്ത് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കാഷ്നട്ടും റൈസിൻസും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പം ഇതൊന്നും ഇല്ലായിരുന്നത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. ഇനി നമുക്ക് നമ്മുടെ ശർക്കരയും ചക്കപ്പഴവും കൂടെ ഒന്നിച്ചൊന്ന് മിക്സിക്കകത്തിട്ട് അടിച്ചെടുക്കാം. ഞാൻ ഇവിടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് ആട്ടയും ഒരു കപ്പ് റവയുമാണ്. ഈ രണ്ട് പൊടിയും കൂടി ചേർത്ത് നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് കുറേശ്ശെയായിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് അര സ്പൂൺ ഏലക്ക പൊടിച്ചതും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. വീഡിയോ റെക്കോർഡായില്ല, അതുകൊണ്ടാണ് അത് കാണിക്കാൻ പറ്റാഞ്ഞത്. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്തെടുത്ത് വെച്ച തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഇവിടെ കുറച്ച് ഭക്ഷണയില എടുത്തിട്ടുണ്ട്. എനിക്കിതിൻ്റെ മണം ഭയങ്കര ഇഷ്ടാട്ടോ. അങ്ങനെ ഇലയെല്ലാം ഇവിടെ കുമ്പിളുകുത്തി എടുത്തിട്ടുണ്ട്. ഇതെനിക്ക് അമ്മച്ചിയാട്ടോ ചെയ്തു തന്നത്. ഇനി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്കിതിലേക്ക് കുറേശ്ശെയായി ചേർത്ത് കൊടുക്കാം. അങ്ങനെ കുമ്പിളിലേക്കെല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് അടുപ്പിലേക്ക് ഇഡലിപ്പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഇഡലിത്തട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായി ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാം ഇഡലിപ്പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് ഏകദേശം മുപ്പത് മിനിറ്റ് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ എടുക്കും വേകാനായിട്ട്. അങ്ങനെ വേകാനുള്ള സമയം ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം.
ഇനി ഇത് വെന്തിട്ടുണ്ടോ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മൾ നോക്കി, വെന്തിട്ടുണ്ട് ഇതെല്ലാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചക്കയട റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കണം. എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണേ. അപ്പൊ ഇനി നമ്മൾ അമ്മച്ചിയാണല്ലോ പറഞ്ഞത് നമ്മളോട് ഇതൊന്ന് ഉണ്ടാക്കാൻ. അപ്പൊ അമ്മച്ചി പറഞ്ഞു തന്ന റെസിപ്പിയാണ്. അപ്പം അമ്മച്ചിയെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യിപ്പിക്കാം നമുക്കിത്. അപ്പൊ അമ്മച്ചിക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അമ്മച്ചിയുടെ എക്സ്പ്രഷൻ എന്താ നമുക്ക് നോക്കാം.
കഴിച്ചിട്ട് കൊള്ളാവോന്ന് പറ.
ആ, എനിക്ക് തോന്നി ഇവിടെ തന്നെ കാണുമെന്ന്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നായകന്മാർക്ക് വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണല്ലോ കടപ്പുറം.
കൊള്ളാവോ?
ഇപ്പൊ സമയം എത്രയായി? ഓ, അപ്പൊ ഇനി അടുത്ത ജന്മത്തിലേക്ക് ഒരുപാട് സമയമുണ്ട്. അതുവരെ ഇവിടെ ഇരുന്ന്.
അമ്മച്ചി നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം. ആക്കി നോക്കിയിട്ട് എന്താന്ന് വെച്ചാൽ അഭിപ്രായം അറിയിക്കണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് കാണാം. Thank you.